യൂത്ത് കോൺഗ്രസ് മയ്യനാട് മണ്ഡലം കമ്മിറ്റി ശരത് ലാൽ, കൃപേഷ്, ഷുഹൈബ് രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. മയ്യനാട് ആലുംമൂട്ടിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
ശരത്ലാലെ കൃപേഷേ, ശരത്ലാലെ കൃപേഷേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ആ ഇല്ല, മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
യൂത്ത് കോൺഗ്രസ് മയ്യനാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബിപിൻ ജോസിന്റെ അധ്യക്ഷതയിലാണ് രക്തസാക്ഷിത്വ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ എസ് സബിൻ ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് മയ്യനാട് മണ്ഡലം പ്രസിഡന്റ് ജി അജിത്ത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കൊട്ടിയം, കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ഷെരീഫ് മയ്യനാട് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ കാലഘട്ടത്തിൽ ശരത് ലാലിൻ്റെയും കൃപേഷിൻ്റെയും ഉൾപ്പെടെയുള്ള രക്തസാക്ഷികളുടെ ഓർമ്മകളും സ്മരണകളും മുൻപോട്ടുള്ള പാതയിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുറന്തള്ളപ്പെടേണ്ട ഒരു മാലിന്യമായി സി പി എം ഇന്ന് നാട്ടിൽ അരങ്ങു വാഴുമ്പോൾ സി പി എമ്മിനെതിരെയുള്ള എല്ലാ ശക്തമായ പോരാട്ടങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ ശരത് ലാലിൻ്റെയും കൃപേഷിൻ്റെയും ഒക്കെ ഓർമ്മകൾ നമുക്ക് കരുത്ത് പകരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
ഫോട്ടോകൾ കാണുമ്പോൾ ഈ ഇരിക്കുന്ന ന്യായാധിപർ പോലും കണ്ണടയ്ക്കുന്ന വിധത്തിലുള്ള ഫോട്ടോസാണ് ഈ കോടതിയുടെ മുന്നിൽ ഇരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ഇവരെന്തുവാണ് ഈ ചെയ്തത്, എന്തിനു വേണ്ടിയാണ് ഈ പാവപ്പെട്ട മൂന്ന് ചെറുപ്പക്കാരുടെ ജീവൻ എടുത്തത്?
മനുഷ്യനാകണം, മനുഷ്യനാകണം എന്ന് പറഞ്ഞ് പാട്ട് പാടുന്ന കമ്മ്യൂണിസ്റ്റുകാരനോട് പറയുന്നു, നിങ്ങൾ കേരളത്തിൽ മനുഷ്യനല്ല, കേരളത്തിൽ നിങ്ങൾ മൃഗമായി മാറിയിരിക്കുന്നു. മൃഗത്തെപ്പോലും ലജ്ജിപ്പിക്കത്തക്ക തരത്തിലുള്ള അപരിഷ്കൃതമായ രാഷ്ട്രീയ പാർട്ടിയായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
വിചാരിക്കുന്നുണ്ടാവും ഇതോടുകൂടി എല്ലാം അവസാനിച്ചു, കോൺഗ്രസ് ഇവിടെ നിലച്ചു വന്നു. അല്ല, പതിറ്റാണ്ടുകളോളം ഈ നാടിന് വേണ്ടി സമരം ചെയ്ത് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ ത്യാഗം ചെയ്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പ്രസ്ഥാനത്തിന്റെ ഭാഗമായാണ് ഈ യുവാക്കൾ ജീവിച്ചിരുന്നത് എന്ന് ഓർമ്മ വേണം.
കൊലയാളി രാഷ്ട്രീയത്തിന് ഇരയായ മൂന്ന് ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരെ അനുസ്മരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്കൊന്നേ പറയാനുള്ളൂ, സി പി എമ്മുകാരാ, നീ എവിടെ പോയി ഒളിച്ചാലും നിന്റെ ആരാണ് ചെയ്തോ അവരെയും ചെയ്യിപ്പിച്ചവരെയും നമ്മൾ തിരിച്ചു കൊണ്ടുവരും. തീർച്ചയായിട്ടും അത് നമ്മൾ നടത്തിയിരിക്കും.
News bureau, Kottiyam.